സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ വളരെ പ്രത്യക്ഷമായ നിലയിൽ രാഷ്ട്രീയം ക്യാമ്പസിൽ പ്രകടിപ്പിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അദ്ദേഹം പോകുന്ന ഇടത്തൊക്കെ കാവി പതാക പിടിച്ച പട്ടുവസ്ത്രധാരിയായിട്ടുള്ള ഭാരതാംബയെയും കൊണ്ട് നടക്കുകയാണ്. സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയിൽ അംഗീകരിക്കപ്പെടുന്ന ഒന്നല്ല കാവി പതാക ഏന്തിയ ഭാരത മാതാവ് എന്നുള്ള സങ്കല്പം. അപ്പോൾ അദ്ദേഹം തീർച്ചയായും RSSൻ്റെ ബിംബങ്ങളെ നോർമലൈസ് ചെയ്തെടുക്കുക, സമൂഹത്തിൻ്റെ പൊതുബോധത്തിലേക്ക് അതാണ് യഥാർത്ഥ ബിംബങ്ങൾ എന്ന് ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശവുമായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ബൗദ്ധിക സിരാകേന്ദ്രമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ പോലും ഇത്തരത്തിൽ കാലഹരണപ്പെട്ട ഒരു ബിംബവുമായിട്ട്, RSSൻ്റെ രാഷ്ട്രീയ ബിംബവുമായിട്ട് അദ്ദേഹം പ്രവേശിക്കുന്നു എന്നുള്ളത് അത്യന്തം അപലപനീയമായ കാര്യമാണ്. അദ്ദേഹമാണ് നമ്മുടെ കലാലയങ്ങളെ രാഷ്ട്രീയ കലുഷിതം എന്ന് വിശേഷിപ്പിക്കുന്നത്.